സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാർ ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീം പ്രകാരം അനുവദിച്ച അരി ഭക്ഷ്യയോഗ്യമല്ലെന്ന് മന്ത്രി ജി ആർ അനിൽ. അരിയെടുക്കുന്നതിനായി എഫ് സി ഐ ഗോഡൌണുകളിൽ സപ്ലൈകോ ജീവനക്കാർ എത്തിയപ്പോഴാണ് വിതരണയോഗ്യമല്ലെന്ന് കണ്ടെത്തിയത്. തുടർന്ന് അരിയുടെ ഗുണനിലവാരം പരിശോധിക്കുന്നതിന് സപ്ലൈകോ ക്വാളിറ്റി അഷ്വറൻസ് മാനേജരെയും റേഷനിംഗ് കൺട്രോളറെയും ചുമതലപ്പെടുത്തി. അരിയിൽ നിറവ്യത്യാസവും പൊടിയുടെ അമിതമായ സാന്നിധ്യവും കണ്ടെത്തി. കിലോയ്ക്ക് ഇരുപത്തിമൂന്ന് രൂപ നിരക്കിൽ അനുവദിച്ച അരിക്ക് മുപ്പത്തിയൊന്ന് ദശാംശം ഏഴ് മൂന്ന് രൂപയാണ് എഫ് സി ഐ ആവശ്യപ്പെട്ടത്. അരിയുടെ കൈകാര്യ ചെലവ്, മിൽ ക്ലീനിംഗ് ചെലവ് എന്നീ ഇനത്തിൽ കിലോയ്ക്ക് മൂന്ന് രൂപ ചെലവ് വരുന്നു. മിൽ ക്ലീനിംഗ് നടത്തുമ്പോൾ ഭക്ഷ്യധാന്യത്തിന്റെ അളവിൽ പത്ത് ശതമാനം വരെ കുറവുണ്ടാകും. ഇതുകൂടി പരിഗണിക്കുമ്പോൾ കിലോയ്ക്ക് സപ്ലൈകോ ചെലവഴിക്കേണ്ട തുക മുപ്പത്തേഴ് ദശാംശം രണ്ട് മൂന്ന് രൂപയായി ഉയരും. ഈ ടെൻഡറിലൂടെ ശരാശരി മുപ്പത്തഞ്ച് മുതൽ മുപ്പത്താറ് രൂപയ്ക്ക് ഗുണമേന്മയുള്ള പച്ചരി ലഭിക്കും. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ അനുവദിച്ച അരി സംസ്ഥാനം വാങ്ങുന്നില്ലെന്നും മന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട കേന്ദ്ര സർക്കാർ ഇതുപോലെ ഭക്ഷണത്തിന് പോലും കൃത്രിമത്വം കാണിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ ഗൗരവത്തോടെ എടുക്കേണ്ട വിഷയം തന്നെയാണ്. ആരോഗ്യകരമായ ജനതയെ വാർത്തെടുക്കണമെന്നുണ്ടെങ്കിൽ ആരോഗ്യകരമായ ഭക്ഷണമാണ് ജനങ്ങൾക്ക് നൽകേണ്ടത്. എന്നാൽ പോലും ഭക്ഷണം മോശമാണെങ്കിൽ തന്നെ അതിന് ഇത്രത്തോളം വില ഈടാക്കുന്നതും വളരെ വേദനാജനകമായ കാര്യമാണ്. കർഷകരുടെ കൃത്യമായ ന്യായവില പോലും ലഭിക്കാത്ത സാഹചര്യത്തിൽ ഏത് തരത്തിലാണ് ഇത്തരത്തിൽ അന്യായ വില അരിക്ക് പോലും ഈടാക്കുന്നതെന്ന് വ്യക്തമാകുന്നില്ല. കേരളത്തിൽ മാത്രമാണോ അതോ മറ്റ് സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള മോശം അരികളാണ് വിതരണം ചെയ്യുന്നതെന്നുള്ള കാര്യത്തിൽ ആശങ്കകൾ ഉന്നയിക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും കേരളത്തിൽ അരിയുടെ കാര്യത്തിൽ സർക്കാർ ഒരു തീരുമാനമെടുത്തത് വളരെ നല്ല കാര്യമാണ്. എങ്കിൽ പോലും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട സർക്കാർ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് ജനങ്ങൾ തന്നെ ചിന്തിക്കേണ്ടതാണ്. ഭക്ഷ്യയോഗ്യമല്ലാത്ത അരികൾ വിറ്റ് ആൾക്കാരുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാനാണോ ഇത്തരത്തിലുള്ള പ്രവൃത്തികളെന്നും നമ്മൾ ചിന്തിക്കണം. ജനങ്ങളുടെ സുരക്ഷ ഇനിയെങ്കിലും സർക്കാർ വീണ്ടും ഉറപ്പുവരുത്തണം.